ജമ്മുകാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയും എറണാകുളം സ്വദേശിയുമായ രാമചന്ദ്രൻ, അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത വളരെയധികം ഞെട്ടലോടെയാണ് നാട്ടിൽ ആ ഒരു വാർത്ത എത്തുന്നത്. നാട്ടുകാരുടെ പ്രതികരണമാണ് നേരത്തെ കണ്ടത്. ഇപ്പോൾ രാമചന്ദ്രൻ നായരുടെ രാമചന്ദ്രന്റെ ബന്ധു കൂടിയായ രവീന്ദ്രനാഥ ചേർന്നുണ്ട്. ശ്രീ രവീന്ദ്രനാഥ, എപ്പോഴാണ് നിങ്ങൾ ഈ മരണവിവരം അറിയുന്നത്? ആ ഒരു വാർത്ത എപ്പോഴാണ് കുടുംബത്തിന് ലഭിച്ചത്?
എനിക്ക് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ന്യൂസ് കിട്ടിയതാണ്. പിന്നെ സ്ഥിരീകരിക്കപ്പെടാത്തതിനാൽ ഒന്നും പറയാതിരിക്കുമായിരുന്നു, പേരൊന്നും പറയാത്തതായിരിക്കും.
രവീന്ദ്രനാഥ്, ഒപ്പം തന്നെ രാമചന്ദ്രന്റെ ഭാര്യയും മക്കളും അവരുടെ സ്ഥിതി എങ്ങനെയാണ്?
ആ
നിലവിൽ അവർ സുരക്ഷിതർ തന്നെയല്ലേ?
അതെ അതെ, മോള് വിളിച്ചിരുന്നു, അമ്മു. അമ്മു നേരിട്ട് എൻ്റെ ചേട്ടനുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, രാമചന്ദ്രന് വെടിയേറ്റു, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അപ്പൊ അവര് ഇപ്പൊ സുരക്ഷിതരാണ് ബാക്കിയുള്ളവരെല്ലാവരും.
യെസ്, രാമചന്ദ്രന്റെ മറ്റ് ഈ പറയുന്നത് പോലെ കൊല്ലപ്പെടുന്ന സമയത്തും അല്ലെങ്കിൽ പിന്നീട് ഉണ്ടായ സാഹചര്യം സംബന്ധിച്ചും അല്ലെങ്കിൽ ഇപ്പോൾ അവർ എവിടെയാണ് നിൽക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ?
ഇത് അത് വ്യക്തമായി അത് വ്യക്തമായിട്ട് അറിയാൻ കഴിഞ്ഞില്ല. നേരത്തെ നമ്മുടെ ടി വിയിൽ കാണിച്ച പോലെ എടപ്പള്ളിയിലെ സ്വദേശിയാണ് രാമചന്ദ്രൻ. എടപ്പള്ളിയിലെ സ്രാമ്പിക്കൽ തറവാട്ടിലെ നാരായണ മേനോന്റെ മകനാണ്. നാരായണ മേനോൻ എന്ന് പറയുന്നത് എന്റെയും കൂടി അമ്മാവനാണ്. സ്രാമ്പിക്കൽ തറവാട്ടിലെ ഒരു അംഗമാണ് ഈ രാമചന്ദ്രൻ. വളരെ നല്ല സജീവമായിട്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും നല്ല സരസമായി സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ശരി ശരി, വളരെയധികം നന്ദി രവീന്ദ്രനാഥ പ്രതികരിച്ചതിന്. എന്തിനായാലും നടുക്കം വിട്ടുമാറാത്ത വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ മലയാളികൾ ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒപ്പം ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ വിദേശികളുണ്ട്. ഒപ്പം തന്നെ ഹൈദരാബാദിൽ നിന്നുള്ള ഒരു I B ഉദ്യോഗസ്ഥൻ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മനീഷ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ കൂടി ചേർന്നുണ്ട്. ഗൗതം, എന്തു തന്നെയായാലും വളരെയധികം നടുക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. മരണസംഖ്യ ഉയരുകയാണ്. ഒപ്പം അതിൽ മലയാളികളുണ്ട്, ഒരു I B ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ടിട്ടുണ്ട്, വിദേശികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മരണസംഖ്യ ഉയരുന്നുണ്ട് എന്നുള്ളൊരു കാര്യമുണ്ട്. ഒപ്പം ഏറെ ശ്രദ്ധേയമായ കാര്യം, ഇപ്പോൾ സൗദി സന്ദർശനം നടത്തിയ സൗദി സന്ദർശനത്തിലായിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം തൻ്റെ യാത്രയുടെ ഇത് വെട്ടിച്ചുരുക്കി അദ്ദേഹം ഭാരതത്തിലേക്ക് എത്തുന്നു എന്നുള്ളൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. എന്താണ് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
വിഷ്ണു, ഈ ഭീകരാക്രമണത്തെ കേന്ദ്ര സർക്കാർ എത്രത്തോളം ആ, ഗൗരവമായി കാണുന്നു എന്നതിന്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ സുപ്രധാനമായ സൗദി അറേബ്യ സന്ദർശനം ആ, വെട്ടിച്ചുരുക്കി തിരികെ ഭാരതത്തിലേക്ക് എത്തുകയാണ്. ഇന്ന് രാത്രി തന്നെ അദ്ദേഹം ആ, ആ, ഭാരതത്തിലേക്ക്, ന്യൂഡൽഹിയിലേക്ക് എത്തുന്നു. ശേഷം നാളെ ജമ്മു കശ്മീരിലേക്ക് പ്രധാനമന്ത്രി ആ, പോകുന്നുവെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ, ആ, നിലവിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിൽ തന്നെയാണ് ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നാളെ ആ, ജമ്മു കശ്മീർ ഈ പ- പ്രദേശം, ഈ പഹൽഗാം ഉൾപ്പെടുന്ന പ്രദേശം സന്ദർശിക്കും എന്ന ആ, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ, സൗദി അറേബ്യ സന്ദർശനം വെട്ടിച്ചുരുക്കി എന്ന കാര്യം കേന്ദ്ര സർക്കാർ തന്നെ ഔദ്യോഗികമായി, വിദേശകാര്യ മന്ത്രാലയം തന്നെ ഔദ്യോഗികമായി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്നാണ് അദ്ദേഹം ആ, ഉച്ചതിരിഞ്ഞ് സൗദി അറേബ്യയിലേക്ക് എത്തിയത്. ആ, വ- വളരെ വർണ്ണാഭമായ ആ, സ്വീകരണമൊക്കെ പ്രധാനമന്ത്രിക്ക് സൗദി അറേബ്യയിൽ ലഭിച്ചിരുന്നു. സൗദിയുടെ വ്യോമാതിർത്തിയിലേക്ക് പ്രധാനമന്ത്രിയുടെ വിമാനം എത്തിയപ്പോൾ തന്നെ ആ, സൗദിയുടെ വ്യോമസേന അദ്ദേഹത്തിന്റെ വിമാനത്തിന് അകമ്പടി സേവിച്ചുകൊണ്ടുള്ള സ്വീകരണമാണ് ആകാശത്ത് വെച്ച് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയത്. അതിനുശേഷം പിന്നീട് ആ, സൗദിയുടെ പ്രധാനപ്പെട്ട ആ, അധികാരികളെല്ലാം പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. ആ, വ- വളരെ വിപുലമായ ചടങ്ങുകൾ വരും ദിവസങ്ങളിൽ ആ, പ്രധാനമന്ത്രി
ഗൗതം, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ കൊച്ചി കൗൺസിലറുടെ പ്രതികരണം പുറത്തു വരികയാണ്, അതിലേക്ക്.
ഞാൻ ശാന്ത വിജയൻ, ഇവിടുത്തെ മുപ്പത്തെട്ടാം ഡിവിഷൻ വാർഡ് കൗൺസിലറാണ്. ആദ്യം നിങ്ങളെ എല്ലാവരെയും പോലെ ഞാനും ടി വിയിൽ ഈ ഭീകരാക്രമണത്തെക്കുറിച്ച് ഇങ്ങനെ ടി വിയിൽ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ പറഞ്ഞു, അയ്യോ നമ്മളുടെ ഇവിടുത്തെ ആൾക്കാർ ഇന്നലെ പോയിട്ടുണ്ടല്ലോ കാശ്മീരിലേക്ക്, അവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയാവോ, ഒന്നും അറിയാൻ പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആ ടി വിയിലെ ആ ചാനലിൽ കാണിക്കുന്ന ന്യൂസ് ഇങ്ങനെ നോക്കുകയായിരുന്നു, ആരെങ്കിലും പരിചയക്കാർ വല്ലവരും കാണുന്നുണ്ടോ അങ്ങനെയൊക്കെ. അപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് എൻ്റെ ഒരു ഫ്രണ്ട് ജയലക്ഷ്മിയാണ് എന്നെ വിളിച്ചത്. എന്നോട് പറ ചോദിച്ചു, ടീച്ചറെ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മളുടെ രാമചന്ദ്രന് വെടിയേറ്റു എന്നാ കേൾക്കണം കേട്ടോ എന്നിങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അവരിന്നലെ കാശ്മീരിൽ പോയിരിക്കുകയായിരുന്നല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് പിന്നെ കൺഫർമേഷൻ ആയിട്ടില്ല, ഞാനിപ്പോൾ അറിഞ്ഞതാണ്, ടീച്ചറോടൊന്ന് പറഞ്ഞതാണ് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ മലയാളികളാരും ഉള്ളതായിട്ട് ഇപ്പോൾ പറഞ്ഞു കേട്ടില്ല, ആരോ രണ്ട് കർണാടകക്കാരുണ്ടെന്നാണല്ലോ കേട്ടതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണ് പിന്നീട് ജസ്റ്റ് ഇങ്ങനെ ഓരോ ഇൻഫർമേഷൻസും ഫോൺ കോളുകളും വന്നുകൊണ്ടിരുന്നു. അതിൽ നിന്നാണ് അറിഞ്ഞത് ഇങ്ങനെ രാമചന്ദ്രനും ഫാമിലിയും ഒക്കെ പോയതിൽ രാമചന്ദ്രനെ വെടിയേറ്റു എന്നുള്ളത്. കാരണം ഇത് ഇവർ പോയിട്ടുണ്ടെന്നുള്ള കാര്യം തലേ ദിവസം ഇന്നലെ ഞങ്ങൾക്ക് നാഷ് Edappally central N S S കരയോഗത്തിൻ്റെ executive meeting ഉണ്ടായിരുന്നു. അപ്പോൾ രാമചന്ദ്രൻ്റെ ചേട്ടൻ രാജഗോപാലൻ ചേട്ടനും കമ്മിറ്റിയിലെ മെമ്പറാണ്. അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു മീറ്റിങ്ങിന്. അപ്പോൾ ചേട്ടനും വൈഫും രാത്രി മോൻ്റെ അടുത്തേക്ക് സ്റ്റേറ്റ്സിലേക്ക് പോകുകയാണ്.
എൻ്റെ അനിയനും ഭാര്യയൊക്കെ കാശ്മീരിലേക്ക് പോയിട്ടുണ്ട്. ഹൈദരാബാദ് വഴിയാണ് പോയത് പറഞ്ഞപ്പോൾ ഞങ്ങൾ തമാശന് എല്ലാവരും കൂടെ ചിരിച്ചു പറഞ്ഞു, ചേട്ടനും പോണു അനിയനും പോണു എന്ന് എല്ലാവരും കൂടെ ചിരിച്ചും കൊണ്ട് അങ്ങ് പറഞ്ഞു. അങ്ങനെയാണ് ഇവർ കാശ്മീരിൽ പോയ വിവരം നമ്മൾ അറിയുന്നത് തന്നെ. അപ്പോൾ പക്ഷേ പിന്നീടാണ് ഈ വക വിശേഷങ്ങളൊക്കെ ഇപ്പോൾ അറിഞ്ഞത്. കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം രാമചന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുമായിരുന്നു. അവർക്ക് വെള്ളത്തിന് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇടയ്ക്ക് വിളിക്കും, ടാങ്കറിൽ വെള്ളം അടിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ രാമചന്ദ്രനായിട്ട് എപ്പോഴും നല്ലോണം അറിയാം. അമ്പലത്തിലാണെങ്കിൽ നമ്മളുടെ കരയോഗം വഴി അമ്പലങ്ങളിൽ വരുമ്പോൾ വൈഫിനെയും രാജഗോപാലിനെയൊക്കെ നല്ല രാമചന്ദ്രനെയൊക്കെ നല്ല പോലെ അറിയാം. അങ്ങനെ വർത്തമാനം പറയും. പക്ഷേ മോൾ കുട്ടികളെ അത്ര വലിയ പരിചയമൊന്നുമില്ല. എങ്കിലും മോളും കുട്ടികളും ഇവർ രണ്ടുപേരും കൂടെയാണ് പോയതെന്നൊക്കെ ഇന്നലത്തെ ആ വർത്തമാനത്തിൽ നിന്ന്, ചേട്ടൻ പറഞ്ഞ വർത്തമാനത്തിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കേട്ടതിൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾക്ക് പരിചയത്തിലുള്ള ആൾക്കാർക്ക് അങ്ങനെ സംഭവിച്ചു. അതുകൂടാതെ ഒത്തിരി പേർക്ക് സംഭവിച്ചതിലും ഭയങ്കര വിഷമം തോന്നുന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കാത്തതാണല്ലോ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. കാരണം ഒരു വെക്കേഷൻ അവധിക്ക് കുട്ടികളൊത്ത് വന്നപ്പോൾ പേരക്കുട്ടികളും മോളൊക്കെ ആയിട്ട് അവധി ചെലവഴിക്കാനായിട്ട് കാശ്മീർ തിരഞ്ഞെടുത്തു പോയി. പക്ഷെ അത് ഇങ്ങനൊരു സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. എല്ലാം ദൈവവിഹിതം എന്ന് വിചാരിക്കാം.
മകൻ വിളിച്ചിരുന്നോ? മകനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിരുന്നോ?
ഇല്ല, മോനുമായിട്ടൊന്നും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. ഇവരുടെ റിലേറ്റീവ് തൃപ്പൂണിത്തറയിലുണ്ട്. അവരുമായിട്ടാണ് ഇങ്ങനെ വിശേഷം കുറച്ച് അറിഞ്ഞത്. പക്ഷെ പിന്നീട് ഇവരെ കണക്ട് ചെയ്യാൻ നോക്കുമ്പോൾ ആർക്കും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ സ്റ്റില്ല് ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുമായിട്ട് എല്ലാവരും കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അവരെല്ലാവരും ബാക്കിയുള്ളവർ സേഫാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വേറെ കൂടുതലൊന്നും ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.